പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ സങ്കടങ്ങളെ അമ്മ കാണണമേ. ആരും സഹായിക്കാനില്ലാത്ത സന്ദർഭങ്ങളിലേക്ക് അമ്മ ഇറങ്ങി വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ പൂർണ്ണമായി ഞങ്ങൾ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ആകുലതകളും അമ്മ അറിയുന്നുണ്ടല്ലോ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ആ മക്കൾക്ക് നേരെ അമ്മ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. യേശുവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങയിൽ നിന്ന് അകന്നുപോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് കണ്ണീരോടെ അങ്ങയുടെ മുമ്പിൽ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈശോനാഥ, ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടിയെത്തിയതുപോലെ ഞങ്ങളും ഇതാ ഞങ്ങളുടെ പാപങ്ങളെയൊക്കെ വെറുത്തുപേക്ഷിച്ച് അങ്ങയെ തേടി വന്നിരിക്കുകയാണ്. ഈശോയെ, ഞങ്ങളെ ചേർത്തണയ്ക്കണമേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, വിദേശത്തേക്ക് ജോലിക്കായി പോകാൻ ശ്രമിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പലവിധ പരീക്ഷകൾ എഴുതി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. ആ മക്കളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. അവരുടെ ആവശ്യ നേരത്ത് അമ്മ അവരോടൊപ്പമായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മയുടെ നീലമേലങ്കിയാൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാവലും സംരക്ഷണവും നൽകണമേ. അനേകം ആത്മാക്കളെ ദൈവത്തോട് ചേർക്കുവാൻ തക്കവിധം അമ്മ അവരെ ബലപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. പരിശുദ്ധ അമ്മേ.
ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് വിദേശത്തേക്ക് പോയിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന നീലമേലങ്കിക്കുള്ളിൽ അവരെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതത്തിലൂടെ നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുവാൻ അവരെ ഇടയാക്കണമേ. നല്ല കുഞ്ഞുങ്ങളായി ജീവിപ്പാൻ അവരെ ഇടയാക്കണമേ. വരും തലമുറകൾക്ക് മാതൃകയുള്ള മക്കളായിരിക്കാൻ അവരെ ഇടയാക്കണമേ. അവരുടെ വളർച്ചയുടെ ഓരോ കാലഘട്ടത്തിലും അവർക്ക് ആവശ്യമായതെല്ലാം അമ്മ കരുതിക്കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് അമ്മ നിരന്തരം മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന ഓരോ മക്കളിലേക്കും അമ്മ ഇറങ്ങിച്ചെല്ലണമേ. അമ്മേ മാതാവേ, ആ മക്കളുടെ വേദനകൾ അമ്മ കാണണമേ. ആ മക്കളുടെ സമാധാനമില്ലാത്ത ജീവിതത്തെ അമ്മ കാണണമേ. അമ്മേ മാതാവേ, തെറ്റിപ്പോയ മക്കളെ നേർവഴിക്ക് കൊണ്ടുവരണമേ. സ്വർഗം ലക്ഷ്യമാക്കി ജീവിപ്പാൻ അവരെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ ആരെയും അമ്മ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങളെയെല്ലാം അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു സംരക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങൾക്ക് കാവലായി സംരക്ഷകയായി പരിശുദ്ധ അമ്മയെ ഞങ്ങളോടൊപ്പം അയക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മയുടെ നീലമേലങ്കിയാൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാവലും സംരക്ഷണവും നൽകണമേ. അനേകം ആത്മാക്കളെ ദൈവത്തോട് ചേർക്കുവാൻ തക്കവിധം അമ്മ അവരെ ബലപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് വിദേശത്തേക്ക് പോയിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന നീലമേലങ്കിക്കുള്ളിൽ അവരെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതത്തിലൂടെ നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുവാൻ അവരെ ഇടയാക്കണമേ. നല്ല കുഞ്ഞുങ്ങളായി ജീവിപ്പാൻ അവരെ ഇടയാക്കണമേ. വരും തലമുറകൾക്ക് മാതൃകയുള്ള മക്കളായിരിക്കാൻ അവരെ ഇടയാക്കണമേ. അവരുടെ വളർച്ചയുടെ ഓരോ കാലഘട്ടത്തിലും അവർക്ക് ആവശ്യമായതെല്ലാം അമ്മ കരുതിക്കൊള്ളണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് അമ്മ നിരന്തരം മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന ഓരോ മക്കളിലേക്കും അമ്മ ഇറങ്ങിച്ചെല്ലണമേ. അമ്മേ മാതാവേ, ആ മക്കളുടെ വേദനകൾ അമ്മ കാണണമേ. ആ മക്കളുടെ സമാധാനമില്ലാത്ത ജീവിതത്തെ അമ്മ കാണണമേ. അമ്മേ മാതാവേ, തെറ്റിപ്പോയ മക്കളെ നേർവഴിക്ക് കൊണ്ടുവരണമേ. സ്വർഗം ലക്ഷ്യമാക്കി ജീവിപ്പാൻ അവരെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ ആരെയും അമ്മ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങളെയെല്ലാം അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു സംരക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങൾക്ക് കാവലായി സംരക്ഷകയായി പരിശുദ്ധ അമ്മയെ ഞങ്ങളോടൊപ്പം അയക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, രോഗികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ആ മക്കളുടെ രോഗക്കിടക്കയിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ആ മക്കളുടെ ദുഃഖങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ആകുലതകളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാത്ത അവസ്ഥകളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഓരോ രോഗികളായ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായ അമ്മ കടന്നു വരണമേ. ശക്തമായി ഈ മക്കൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് വിടുതൽ നൽകി സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഉദരസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വിട്ടുമാറാത്ത പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ശരീരവേദനയാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളായ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആ മക്കൾക്കെല്ലാവർക്കും വിടുതലും സൗഖ്യവും കൊടുക്കണമേ. ആ മക്കൾക്ക് ഓരോ മക്കൾക്കും വേണ്ടിയും അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വൈദ്യം പോലും ഉപേക്ഷിച്ച സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന അനേകം മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളിലേക്ക് രോഗസൗഖ്യമായി അമ്മ കടന്നു ചെല്ലണമേ. ഈശോനാഥ, അങ്ങയുടെ വസ്ത്രത്തിന്റെ വിളിമ്പിൽ തൊട്ട രക്തസ്രാവക്കാരി സ്ത്രീ സുഖം പ്രാപിച്ചതുപോലെ ഈ മക്കളെയും അങ്ങ് സുഖപ്പെടുത്തണമേ. ഈ മക്കളിലേക്കും രോഗസൗഖ്യശക്തി ഒഴുക്കണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഈശോയെ, ഈ ഭൂമിയിൽ നന്മ ചെയ്ത് അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കുന്ന ആ സ്വർഗീയ ഭവനത്തിൽ വരുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ സ്വർഗത്തിലേക്കുള്ള വഴിയാണല്ലോ. അമ്മയെ പിന്തുടർന്ന് സ്വർഗരാജ്യത്തിലെത്തുവാനും അങ്ങേ പുത്രന്റെ പൊന്മുഖം കാണുവാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യ നേരത്ത് അമ്മ ഞങ്ങളോടൊപ്പമായിരിക്കണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള കുറവുകളോ തെറ്റുകളോ പാപങ്ങളോ ഒന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവിധ പാപത്തിൻ്റെ കെട്ടുകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.